ഹായ് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഓണക്കോടി കിട്ടിയോ? ഇല്ലല്ലേ? എനിക്കും എൻ്റെ അമ്മയ്ക്കും ഓണക്കോടി കിട്ടിയല്ലോ. ഏ, ഇപ്പൊ കാണാം നിന്റെ സൂപ്പർ ഓണക്കോടി. ഇതാ എന്താണെന്ന് അറിയത്, ഞാൻ സ്കൂളിൽ പോകുന്ന ഓട്ടയാണ്. ഇതാണ് ഓണക്കോടി. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കെങ്കോച്ചിയുടെ ഒരു എനിക്ക് കിട്ടിയ ഡ്രസ്സ് നോക്കാൻ പോവാന്ന്. അമ്മയുടെ മോളെ. അന്ന് നമുക്ക് സ്റ്റാർട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊട്ടിക്കാം. പൊട്ടിക്കാൻ സിമ്പിളാണല്ലോ. ഞാൻ ആ ഡ്രസ്സ് സംഭവം. വാ, ഇനി നമുക്കിതൊന്ന് എടുത്ത് നോക്കിയാലോ. അന്നേരം ഇതാണ് അതിൻ്റെ രസം. നല്ല രസമുണ്ട്. ഇതുപോലെയാണ് അത് കിട്ടുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവുന്നതെന്നാണ് പറയുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഷർട്ട് അല്ലേ? ഇനി നമുക്കിതൊന്ന് ഇട്ട് നോക്കിയാലോ?
Wow.
കൊച്ചു ഓണക്കോടി തന്നതാ. നമുക്ക് ഇത് വെച്ചിട്ടൊന്ന് ഇരുന്ന് നോക്കിയാൽ എങ്ങനെയുണ്ടെന്ന് അറിയാലോ. നല്ല രസമുണ്ട്. Thank you. ഇനി നമുക്ക് അടുത്ത ഒരു സൂത്രം കൂടി നോക്കാം. Yes, start. കിട്ടിയിട്ടുണ്ട്. ഇത് എൻ്റെ അമ്മക്ക് വേണ്ടിയിട്ടുള്ള ഒരു സാധനമാണ്. വെറും ഒരു സാധനം മാത്രമാണ്. അതിന്റെ പേര് പറയൂല, അത് പറയൂല ഫ്രണ്ട്സ്. അപ്പോ ഗുഡ് ബൈ.